MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരുടെ 2024 ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്.
മാസത്തിൻ്റെ ആരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഇടവം രാശിയിലും സൂര്യൻ കർക്കടകം രാശിയിലും ബുധനും ശുക്രനും ചിങ്ങം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെല്ലാം ഇപ്രകാരമായിരിക്കും. സൂര്യൻ ഓഗസ്റ്റ് 16-ാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ബുധൻ ഓഗസ്റ്റ് 5-ാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് ഓഗസ്റ്റ് 22-ാം തീയതി തിരിച്ച് കർക്കടകം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. പിന്നീട് കർക്കടകത്തിൽ തന്നെ ഓഗസ്റ്റ് 29-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ ബുധൻ ഏകദേശം 24 ദിവസം വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ ഓഗസ്റ്റ് 25-ാം തീയതി ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്കും ചൊവ്വ 26-ാം തീയതി ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഓഗസ്റ്റ് 20-ാം തീയതി ഗുരു ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണിയിൽ നിന്നും ചൊവ്വയുടെ നക്ഷത്രമായ മകയിരത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്.
ആദ്യമായി മിഥുനം രാശിക്കാരുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ഒൻപതാം ഭാവമാണ് ഭാഗ്യസ്ഥാനം. ഒൻപതാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിൽ തന്നെയാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഈ സമയത്ത് ശനി വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഭാഗ്യസ്ഥിതികളിൽ കുറച്ച് കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. കാര്യങ്ങളെല്ലാം തന്നെ നടന്നു കിട്ടുമെങ്കിലും ചിലപ്പോൾ അതിൽ താമസം വരാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ കുറച്ച് കൂടുതൽ പരിശ്രമവും ചെയ്യേണ്ടി വരും. ഈ സമയത്ത് അനാവശ്യ യാത്രകൾ ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. ധൃതി പിടിക്കാതെ സാവകാശം വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവമാണ് കർമ്മസ്ഥാനം. പത്താം ഭാവാധിപൻ ഗുരുവാണ്. നിൽക്കുന്നത് 12-ാം ഭാവത്തിലാണ്. ഈ സമയത്ത് പോലീസ്, ഗവൺമെൻറ് ഓഫീസ് ഈ മാതിരി ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോലി ചെയ്യുന്നവർ വളരെ ജാഗ്രതയോടെ വേണം ജോലി ചെയ്യുവാൻ. ഈ സമയത്ത് ഇല്ലീഗൽ വഴിയിൽ കൂടി പൈസ സമ്പാദിക്കുവാനുള്ള മനസ്ഥിതി ഉണ്ടാകുന്നതായിരിക്കും. ഞാൻ ഉദ്ദേശിക്കുന്നത് കൈക്കൂലിയെ പറ്റിയാണ്. ഇത് പല കുഴപ്പങ്ങളും വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതുപോലെ സഹപ്രവർത്തകരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല. കാരണം നല്ല ഉദ്ദേശത്തോടെ ചെയ്യുന്ന ചില കാര്യങ്ങൾ അവർക്ക് പ്രതികൂല ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ മനഃപൂർവ്വമല്ലായിരിക്കും അത് ചെയ്യുന്നത്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മാസം വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. ജോലി ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം പുതിയ ജോലി സ്വീകരിക്കുവാൻ. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കിത് നല്ല സമയമായിരിക്കും. ഈ സമയത്ത് സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാപാരി വ്യവസായികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏഴാം ഭാവാധിപനും ഗുരുവാണ്. ഈ സമയത്ത് ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഇൻകം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. എങ്കിലും ഈ സമയത്ത് റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുവാൻ ശ്രമിക്കണം. വരുമാനം വർദ്ധിക്കുന്നതനുസരിച്ച് ചിലവുകളും കൂടുന്നതായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഓഗസ്റ്റ് 25-ാം തീയതി നാലാം ഭാവമായ കന്നിരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇത് ശുക്രൻ്റെ നീചസ്ഥാനമാണ്. കൂടാതെ ഇവിടെ രാഹുകേതുവിൻ്റെ പ്രഭാവവും ഉണ്ട്. ഈ മാസം വിദ്യാർത്ഥികൾക്ക് സമയം സാമാന്യമായിരിക്കും. ഈ സമയത്ത് നന്നായി പരിശ്രമിച്ചാൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ.
നിങ്ങളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുന്നതായിരിക്കും. നിങ്ങളിലൊരു കൺഫ്യൂഷൻ്റെ സ്ഥിതിയും ഉടലെടുക്കുന്നതായിരിക്കും. ഇത് പഠനത്തെ പ്രതികൂലമായി ബാധിക്കുന്നതുമാണ്. ഈ സമയത്ത് മാതാപിതാക്കൾ കുട്ടികളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി അവർക്ക് നല്ല ഗൈഡൻസ് നൽകുന്നത് നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് അത്ര അനുകൂലമായിരിക്കത്തില്ല. അതിനാൽ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. നിങ്ങളുടെ ഇടയ്ക്ക് ഈഗോ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ ബുദ്ധിപൂർവം വേണം ഈ സമയം ചിലവഴിക്കുവാൻ. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. ഏഴാം ഭാവത്തിൽ ചൊവ്വായുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ മാസം ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാൻ പാടില്ല. കഴിയുന്നതും വാക്കുതർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ദമ്പതികൾ തമ്മിൽ ഈ സമയത്ത് നല്ല അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. വിവേകപൂർവം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ബുധൻ ഈ മാസം ഏകദേശം 24 ദിവസം വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. രോഗസ്ഥാനമായ ആറാം ഭാവത്തിൻ്റെ അധിപൻ ചൊവ്വായും അതുപോലെ ഗുരുവും നിൽക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. ഈ സമയത്ത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. കൂടാതെ ആശുപത്രി ചിലവുകളും കൂടുന്നതായിരിക്കും. അതിനാൽ ചെറിയ പ്രശ്നം വന്നാൽ പോലും അത് നിസ്സാരമാക്കാതെ ഉടനെ തന്നെ വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമായിരിക്കും. ഇതാണ് മിഥുനം രാശിക്കാരുടെ വർഷം 2024 ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.